നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വത്തും അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം എല്ലാം ഇതാണ് അല്ലെ? ഈ രണ്ട് സാധനങ്ങളാണ്. എല്ലാ വീട്ടുകാരും എടുത്താൽ പോലും അങ്ങനെയാണ് അല്ലെ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, ഇവർക്ക് ഈ ഒരു ചിരി എന്നും നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാറണം. കാരണം നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു ലോകം പൊളിച്ചെഴുതണം. കാരണം അല്ലെങ്കിൽ ഇവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഒരു കൊറോണ സമയത്ത് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രളയ കാലത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതം മാറി മറിഞ്ഞത്, അതുപോലെ ലൈഫ് ലോങ് ആയി മാറും. മനസ്സിലായില്ലേ? എറണാകുളം മുങ്ങും, കേരളം മുങ്ങും, ഈ ലോകം മുഴുവൻ ഇല്ലാതാകും. അത് എലോൺ മസ്ക് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രവചകന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഭൂമി അവസാനമായി. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യം ചെയ്തതിലൂടെയാണ്. അതായത് ഭൂമി എങ്ങനെയായിരുന്നോ പണ്ടുണ്ടായിരുന്നത് അതുപോലെ തിരിച്ചെത്തിച്ചാൽ മാത്രമേ ഇവർക്ക് ഈ ഒരു ചിരി നിലനിർത്തിക്കൊണ്ട് നമുക്കും ചിരിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരു ജീവിതം കൊണ്ടുകൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ കാലഘട്ടം തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ മുഴുവൻ പച്ചപ്പ്. എറണാകുളമാണ് ആദ്യം ഞങ്ങൾ ഓറിയന്റ് ചെയ്യുന്നത്. എല്ലാ ഫ്ലാറ്റുകളും വീടുകളും എല്ലാം പച്ചപ്പ്. അതായത് ഈ ഫ്ലോറുകളിലെ കല്ലെല്ലാം എടുത്ത് മാറ്റും, ഭൂമിയുടെ അടിയിലേക്ക് വെള്ളം ഇറക്കണം. കാരണം പ്രളയം വന്നത് നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, പക്ഷെ അത് നമുക്ക് എഫക്റ്റ് ആയി. വേറൊന്നുമല്ല, ഭൂമിയുടെ അടിയിൽ വെള്ളം വേണം അല്ലേ? ഈ ഭൂമി എന്ന് പറയുന്നത് പക്ഷി മൃഗാദികൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അവർക്കും വെള്ളം വേണം. നമ്മളെല്ലാം എന്ത് ചെയ്തു, നമ്മൾ ഫ്ലോറെല്ലാം കട്ടകളെല്ലാം ഇട്ട് വെള്ളത്തിനെ കെട്ടി നിർത്തി. അങ്ങനെ എന്ത് ചെയ്തു, മഴക്കാലം പേടിയായി തുടങ്ങി. മഴക്കാലം വരുമ്പോൾ വെള്ളപ്പൊക്കം ആവുന്നുള്ള പേടിയായി തുടങ്ങി. അപ്പൊ അതിനൊക്കെ ഒരു സൊല്യൂഷൻ വേറൊന്നുമല്ല, മഴ പെയ്യുന്നത് നമുക്ക് വേണ്ടിയാണ്, കൃഷി ചെയ്യാനും അതോടൊപ്പം തന്നെ ഭൂമിയുടെ അടിയിൽ ഭൂഗർഭ ജലത്തിന്റെ അളവ് കൂട്ടാനാണ് നമുക്ക് ഭഗവാൻ ഈ മഴ തരുന്നത്. അപ്പൊ ഈ മഴവെള്ളം നമ്മൾ ഭൂമിയുടെ അടിയിലേക്ക് ഇറക്കാനുള്ള സാഹചര്യമാണ്. അതായത് നമ്മുടെ ഈ ഒരു ബോഡി മുഴുവൻ നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് ചുറ്റുവാണ്. എങ്ങനെയുണ്ടാവും നമ്മുടെ അവസ്ഥ? ഏഹ് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല, നമ്മുടെ സ്കിന്നിൽ കൂടി വാട്ടർ മോയ്സ്ചർ പോവില്ല. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മുടെ അവസ്ഥ? ആ സെയിം സിറ്റുവേഷൻ ആണ് എർത്ത് ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാം മാറ്റി ഭൂമിയുടെ കവർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മനുഷ്യരായിട്ട് സൃഷ്ടിച്ച കവറെല്ലാം മാറ്റി ഭൂമിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു പച്ച കവറങ്ങ് വരും. ഓക്കെ, ആ ഒരു പച്ച കവറിന്റെ ഉള്ളിലായിരിക്കും നമ്മുടെ ജീവിതം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം. അപ്പൊ നമ്മൾ സുരക്ഷിതരായിരിക്കും, സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും. അപ്പോ ഇനി എല്ലാ ഫ്ലാറ്റുകളിലും വീടുകളിലും ക്യാൻസർ അവേ വെജ് ഗാർഡൻസ് വരും. അതോടൊപ്പം തന്നെ ക്യാൻസർ അവേ ഫ്രൂട്ടി ഗാർഡൻസ് വരും. റോഡുകളിലൊന്നും വെയിലുണ്ടാവില്ല. കാരണം പണക്കാർക്ക് കുഴപ്പമില്ല, അവർ സഞ്ചരിക്കുന്ന എ സി കാറിലാണ്, അവർ താമസിക്കുന്ന എ സി വീട്ടിലാണ്. പക്ഷെ പാവപ്പെട്ടവരോ, അവരുടെ സ്കിൻസും അവരുടെ കുഞ്ഞുങ്ങളുടെ സ്കിൻസിലെല്ലാം പോകുന്ന അൾട്രാവയലറ്റ് റേസ് അല്ലേ, അപ്പൊ ക്യാൻസർ വരില്ലേ? അപ്പൊ അതെല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് റോഡും മേടും കാടും എല്ലാം, അതായത് എറണാകുളം ഒരു ഇടുക്കി ജില്ലയായിട്ട് മാറ്റും. അതായത് വളരെ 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 പുരോഗമനമുള്ള ഒരു ഇടുക്കി ജില്ലയായിരിക്കും ഇനി വരാൻ പോകുന്ന എറണാകുളം. അതാണ് ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഞങ്ങളുടെ സ്റ്റെപ്പ് റിലാക്സ് ഫോറസ്റ്റിന്റെ. ഓക്കെ, ഞങ്ങൾ ആദ്യം ഓറിയന്റ് ഇരിക്കുന്നത് എന്റെ സിറ്റി തന്നെയാണ്, എറണാകുളം സിറ്റി. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം ക്ലിയർ ആയെന്ന് അർത്ഥം. അപ്പോ മനുഷ്യന്റെ അഹങ്കാരം കൊണ്ടും മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടും ഈ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയോ, അതായത് പ്രകൃതിയിലും മനുഷ്യന്റെ മനസ്സിലും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയോ ആ മാറ്റങ്ങളെല്ലാം RELAX FOREST ഇല്ലാതാക്കാൻ പോകും. ഇനി അപ്പോ ഹൈ ക്ലാസ് ഇല്ല, ലോ ക്ലാസ് ഇല്ല, എല്ലാവർക്കും ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, അതോടൊപ്പം തന്നെ ശുദ്ധമായ പച്ചക്കറികൾ, ശുദ്ധമായ ഫ്രൂട്ട്സ്, തണല്, എല്ലാം എല്ലാം സൂര്യനിൽ നിന്ന് മോക്ഷം, ഇതെല്ലാം RELAX FOREST നിങ്ങൾക്ക് തന്നിരിക്കുന്നു.